വിഴിഞ്ഞത്ത് തുറമുഖ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കേണ്ട എന്ന തീരുമാനം സങ്കുചിതമായ രാഷ്ട്രീയമെന്ന് കോവളം എം എൽ എ എം വിൻസെൻറ്. വികസനത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നത്. തുറമുഖം ഉദ്ഘാടനത്തിന് സജ്ജമാകുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും വിൻസെൻറ് വിമർശിച്ചു. അതേസമയം സംഭവം വിവാദമായതോടെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചുകൊണ്ട് തുറമുഖ വകുപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്തയക്കുകയായിരുന്നു.
വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാത്തതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് കോവളം എം എൽ എ എം വിൻസെന്റിന്റെ വിമർശനം. സർക്കാർ നടപടി ബാലിശമെന്ന് പറഞ്ഞ വിൻസെന്റ് പുനഃപരിശോധിക്കാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. തുറമുഖത്തിന്റെ എഗ്രിമെന്റ് ഒപ്പിടും മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. തുറമുഖത്തെ എതിർത്ത പ്രതിപക്ഷ നേതൃത്വത്തെ ശിലാസ്ഥാപന ചടങ്ങിനും ക്ഷണിച്ചുവെന്നും അതാണ് രണ്ട് സമീപനങ്ങളെന്നും വിൻസെന്റ് പറഞ്ഞു.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഈ കരാർ ഒപ്പിടുന്ന സന്ദർഭങ്ങളിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ ഇത് സംബന്ധിച്ച് അന്നത്തെ പ്രതിപക്ഷ നേതാവിനെ ഈ ശിലാസ്ഥാപന ചടങ്ങിൽ ക്ഷണിച്ചിരിക്കുക ക്ഷണിച്ചിരുന്നു. അന്ന് ഇടതുപക്ഷം അതിനെ ബഹിഷ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എഗ്രിമെന്റ് ഒപ്പിടുന്നതിന് മുമ്പ് സർവകക്ഷി യോഗം അന്ന് വിളിച്ചു ചേർത്തിരുന്നു. ആ സർവകക്ഷി യോഗത്തിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിരുന്നു. പാർട്ടിയെ പ്രതിനിധീകരിച്ച് ബഹുമാനപ്പെട്ട തോമസ് ഐസക്കും പങ്കെടുത്തിരുന്നു. അന്ന് യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ഒരു ഡിസന്റും പറഞ്ഞില്ലെങ്കിലും ഒരു ഡിസന്റ് not തയ്യാറാക്കി അവിടെ കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചത് അദാനിയാണ്. ഇടതുമുന്നണി സർക്കാരിന് അതിൽ യാതൊരു പങ്കുമില്ലെന്നും വിൻസെന്റ് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന സർക്കാർ railway കണക്ടിവിറ്റി പൂർത്തിയാക്കേണ്ടതാണ്. കരാർ പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ ചുമതലയായിരുന്നു അത്. ഡി പി ആർ അനുമതി പോലും നൽകുന്നത് ഇപ്പോഴാണെന്നും നിർമ്മാണം പോലും തുടങ്ങുവാൻ സാധിച്ചിട്ടില്ലെന്നും വിൻസെന്റ് വിമർശിച്ചു.
ഈ റെയിൽ കണക്ടിവിറ്റി തുടങ്ങാൻ പോലും ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഒമ്പത് വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂർത്തീകരിക്കണമെന്ന് എഗ്രിമെന്റിൽ പറഞ്ഞിരിക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നായിട്ടും റെയിൽ കണക്ടിവിറ്റി തുടങ്ങാൻ കഴിയാത്തത് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയമാണ്.
അതേസമയം സംഭവം വിവാദമായതോടെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചുകൊണ്ട് തുറമുഖ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കത്തയച്ചു. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്കാണ് കത്തയച്ചത്. ജനം, തിരുവനന്തപുരം.